എന്താ മോളെ ഇത്?
കണ്ണി കണ്ടവളുമാരെയൊക്കെ കല്യാണവും കഴിച്ച് അവക്ക് പ്രസവ ശുശ്രൂഷയും ചെയ്യുന്നതിനിടയിൽ മക്കൾക്ക് അച്ഛന്റെ വക ഒരു ചടങ്ങ് തീർക്കല്. കുറ്റബോധം കാരണം ഉള്ളു നീറുമ്പോ ദൈവത്തെ തൃപ്തിപ്പെടുത്താൻ ചെയ്യുന്ന അയാളുടെ കുമ്പസാരമാ ഈ കത്തും പിറന്നാൾ സമ്മാനമൊക്കെ.
മോളെ, നീ കഥയറിയാതെ ആട്ടം കാണുകയാണ്.
ആണോ? ഓ, ഏതായാലും കഥയറിയാവുന്ന ഒരാളെങ്കിലും ഉണ്ടായല്ലോ, സന്തോഷമായി. അനന്തരം പാരിതോഷികം അയച്ചപ്പോ ഇദ്ദേഹത്തിന്റെ ഉള്ളം അങ്ങ് നിറഞ്ഞു. അത്രയ്ക്ക് സ്നേഹമാണ് അവനോടെങ്കിലേ മേൽവിലാസം വീടും ഒക്കെ തിരക്കി പിടിച്ച് വെച്ചോ. അധികം വൈകാതെ അനന്തരവളെ പിടിച്ചോണ്ടിറങ്ങാം. പിന്നെ രണ്ടാൾക്കും കൂടെ പോയേ അവന്റെ അവളുടെ പ്രസവം എടുക്കാമല്ലോ. കൂട്ടിനാളില്ലാതെ വിഷമിച്ചിരിക്കുക രണ്ടാളും.
എല്ലാം മറന്ന്, അയാളുടെ മുഖം പോലും മറന്ന് മനസ്സൊന്ന് ശാന്തമാക്കാൻ ശ്രമിക്കുമ്പോ മനുഷ്യനെ കൊല്ലാനായിട്ട് തന്നെ അയാൾ കച്ചായിട്ട് ഇറങ്ങിയിരിക്ക.
ചിലപ്പോ അവക്ക് അവനെ മടുത്തിട്ടുണ്ടാവും. അപ്പോഴായിരിക്കും അവൻ ആദ്യ ഭാര്യയും കുട്ടികളെ കുറിച്ച് ഓർമ്മ വന്നത്. ഹോ, എന്റെ ദൈവമേ, മനുഷ്യനെ ഇട്ടിങ്ങനെ തീ തീറ്റിക്കുന്ന ആ വലിയ കാലനെ എത്രയും പെട്ടെന്ന് വെള്ളമിറക്കാതെ കിടത്തണേ. നോക്ക് മനുഷ്യ, ചങ്ക് പടഞ്ഞ എന്റെ മോള് പോയത്. ഹോ, സ്വന്തം ചോര വേദന തിന്ന് കഴിയുമ്പോ നിങ്ങക്ക് നോവില്ല. അവിടെ കണ്ണീരിന് പുല്ല് വില. എന്നാ നിങ്ങളുടെ മറ്റോന്റെ മറ്റോടെയും കാര്യം വരുമ്പോഴോ അവരെന്ത് തോന്നിവാസം കാണിച്ചാലും സ്തുതി പാടി കൂടെ നിൽക്കുന്നല്ലാതെ അവരെ ഒന്ന് ശാസിക്കാൻ, നെഞ്ചി തട്ടുന്ന രണ്ട് വർത്താനം പറയാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ?
നമ്മുടെ വേദന മായ്ക്കാൻ നിരപരാധികളുടെ ചങ്ക് പറിച്ചിട്ട് എന്താ കാര്യം പത്മം?
ആരാ നിരപരാധികള്? ചോദിച്ചത് കേട്ടില്ലേ, ആരാ നിരപരാധികളെന്ന്? ഹോ, എന്റെ ദൈവമേ, ഇത്രയും കാലം ഞാൻ ഇങ്ങേറെ കൂടെ എങ്ങനെ കഴിഞ്ഞെന്റെ അപ്പോ. ശരിക്കും നിങ്ങളൊരു പ്രേതവാ. തറവാടിനുള്ളിലെ പ്രതികരണശേഷി നഷ്ടപ്പെട്ട് അലഞ്ഞു തിരിയുന്നൊരു പ്രേതം. കൊള്ളാം എന്തായാലും.
ചുമ്മാ.
എന്റെ ഭാര്യയ്ക്ക് പേരിടാൻ നല്ല മിടുക്ക. ഇന്നെനിക്ക് മറ്റൊരു പേര് കിട്ടി, പ്രേതം. ആ പേരിൽ തെറ്റില്ല. സാധാരണ മനുഷ്യൻ ആയുസ് തികയാതെ മരിക്കുമ്പോഴാ പ്രേതമായി അലയുന്നതെന്ന് കേട്ടിട്ടുണ്ട്. എന്നാൽ ഇതേപോലെയും ചില പ്രേതങ്ങളുണ്ട്, ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഗതി കിട്ടാതെ അലയുന്ന പ്രേതങ്ങൾ. ഈ അലച്ചിലിനി എത്ര കാലം ഉണ്ടാവുമാവോ ഈശ്വര.
സാന്ത്വനിപ്പിക്കാനോ ഉപദേശിക്കാനോ പറ്റിയ സമയമല്ലിത്. ആരെന്ത് പറഞ്ഞാലും അത് കേൾക്കാനുള്ള മാനസികാവസ്ഥയും ചേച്ചിക്കിപ്പോഴില്ല. എന്നാലും മനസ്സിൽ തോന്നിയത് പറയണമല്ലോ. കുട്ടികളുടെ അച്ഛൻ പതിവ് ചടങ്ങ് തെറ്റിച്ചില്ല. ഒരു ദിവസം വൈകിട്ടാണെങ്കിലും എത്തേണ്ട പ്രസന്റ് എത്തി. ഏപ്രിൽ 17-ന്റെ പ്രത്യേകത ഇത്ര കൃത്യമായി ഓർത്തിരുന്ന ആ വലിയ മനുഷ്യൻ ഭാര്യയും കുഞ്ഞുങ്ങളെയും മറന്നു ജീവിക്കുകയാണെന്ന് എനിക്ക് ചിന്തിക്കാനേ കഴിയുന്നില്ല.
ആര്യേ, നീ നിന്റെ പാട് നോക്കിപ്പോ. എനിക്ക് അയാളെക്കുറിച്ചൊന്നും കേക്കണ്ട.
അങ്ങനെ എന്നെ ഒഴിവാക്കി വിടരുത് ചേച്ചി. ഈ വീടിന്റെ മരുമകളാകാൻ തീരുമാനിച്ച സ്ഥിതിക്ക് എനിക്കും നിങ്ങളുടെയൊക്കെ കാര്യത്തിൽ ചില ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ട്.
അത് അപ്പുവിന്റെ കാര്യത്തിൽ മാത്രം മതി, എന്റെ കാര്യത്തിൽ വേണ്ട.
ഛേ, മനുഷ്യനായ ഇത്രയ്ക്ക് സെൻസിറ്റീവ് ആവാൻ പാടില്ല. കാര്യങ്ങൾ ചിന്തിക്കാൻ നല്ലൊരു തല ദൈവം തന്നിട്ടുണ്ട്. അതിനകത്ത് അത്യാവശ്യം ആൾതാമസമുണ്ട്. പിന്നെന്താ ചേച്ചിയൊക്കെ നെഗറ്റീവായി മാത്രം ചിന്തിക്കുന്നേ?
പോസിറ്റീവായി ചിന്തിക്കാൻ ഭയമായതുകൊണ്ട്. അങ്ങനെ ചിന്തിച്ചാൽ തിരികെ കിട്ടുന്നത് മുഴുവൻ നിരാശയും വേദനയും കണ്ണീരുമായിരിക്കും.
അതൊക്കെ ചേച്ചിയുടെ വെറും തോന്നല.
തോന്നലല്ല, അനുഭവാ, എന്റെ സ്വന്തം അനുഭവം.
സമ്മതിക്കുന്നു, ഒക്കെ സമ്മതിക്കുന്നു. എന്നാലും ഉണ്ണിക്കുട്ടന് രജിസ്റ്റേർഡ് വന്ന സ്ഥിതിക്ക് അത് അയച്ചിരിക്കുന്ന പോസ്റ്റ് ഓഫീസ് ഒന്ന് തപ്പിപ്പിടിച്ചെടുത്ത ചിലപ്പോ വേണുവേട്ടന്റെ അഡ്രസ് അറിയാൻ കഴിഞ്ഞേക്കും. I mean, ഇപ്പൊ താമസിക്കുന്ന താവളം.
അയാൾ എവിടെയോ താമസിച്ചോട്ടെ, ആരുടെ കൂടെയോ താമസിച്ചോട്ടെ, എനിക്കതിലൊരു പരാതിയും പരിഭവമില്ല. മനസമാധാനം കളയാനായി ഭാര്യയാണ് കുഞ്ഞാണെന്നൊക്കെ പറഞ്ഞ് ഇവിടേക്ക് വന്ന് ഞങ്ങളുടെ മേൽ അവകാശം സ്ഥാപിക്കാൻ ശ്രമിക്കാതിരുന്നാ മതി. ഇനി ആ ദുഷ്ടൻ എന്റെ കൺവെട്ടത്തെങ്ങാനും വന്ന അയാളുടെ മുന്നിൽ വെച്ച് തന്നെ ഞാൻ എന്റെ ശരീരത്തിന് തീ കൊളുത്തും. കത്തിക്കരിഞ്ഞ ശരീരം പിന്നെ അയാൾക്ക് ബാക്കി കിട്ടു.
ആർക്കും ഒന്നും പ്രവചിക്കാൻ കഴിയില്ല. അതാ ജീവിതം. എനിക്ക് ഉറപ്പുണ്ട് ചേച്ചി, എത്രയും പെട്ടെന്ന് തന്നെ വേണുവേട്ടൻ തിരിച്ചു വരുമെന്ന്. അന്ന് വേണുവേട്ടൻ പറയുന്ന കഥകൾ കേൾക്കുമ്പോ വേണുവേട്ടൻ ചിലപ്പോ ചേച്ചിയെക്കാളും ഗതികേടിലല്ലാന്ന് ആര് കണ്ടു? മരണത്തിന്റെയും ജീവിതത്തിന്റെയും ഇടയ്ക്കുള്ള നൂൽപ്പാലത്തിലൂടെ നടക്കുകയല്ലെന്ന് ആരറിഞ്ഞു?
അങ്ങനെ നടന്നില്ലെങ്കിലേ അത്ഭുതപ്പെടാനുള്ളൂ. അത്രയ്ക്കുണ്ട് ഞാൻ ഒഴുക്കിയ കണ്ണീര്.
പെണ്ണിന്റെ കണ്ണീരിനെ ശക്തിയുള്ളൂ എന്ന് കരുതരുത്. സത്യം ആണിന്റെ ഭാഗത്താണെങ്കിൽ അവന്റെ കരച്ചിലും ദൈവം കേൾക്കും. അത് മറക്കണ്ട.
ആ, എന്താ ഇന്ന് നല്ല ത്രില്ലിലാണല്ലോ.
വേണുവേട്ടാ, ഇന്നലെ രാവിലെ ഇവിടുന്നൊരു കത്ത് പോസ്റ്റ് ചെയ്താ ഇന്ന് തിരുവനന്തപുരത്ത് കിട്ടുവോ?
മറ്റു തടസ്സമൊന്നുമില്ലെങ്കിൽ കിട്ടുമായിരിക്കും.
അപ്പോ കിട്ടിക്കാണും.
കത്തയക്കാൻ തനിക്ക് തിരുവനന്തപുരത്താരാ?
എനിക്കാരുമില്ല, പക്ഷേ വേണുവേട്ടനുണ്ടല്ലോ. രക്തബന്ധവും ആത്മബന്ധവുമുള്ള ഒരുപാട് ആൾക്കാര്. സോറി വേണുവേട്ടാ, വേണുവേട്ടനോട് ചോദിക്കാതെ ഞാനൊരു സാഹസം കാണിച്ചു. ഉണ്ണിക്കുട്ടന് പിറന്നാൾ സമ്മാനമായി ഒരു ടോയ് വാങ്ങി പാഴ്സൽ അയച്ചു. അതേ വേണുവേട്ടാ, ഇന്നലെ വേണുവേട്ടൻ മോന്റെ പിറന്നാളിനെക്കുറിച്ച് പറഞ്ഞപ്പോ അത് കേട്ടപ്പോ വരും വരാഴികളെക്കുറിച്ച് ഞാൻ നോക്കിയില്ല. ശരിയെന്ന് തോന്നിയേ ചെയ്തു.
എന്നാലും എനിക്ക് വേണ്ടി ഇത്രയും റിസ്ക് എടുക്കേണ്ടിയിരുന്നില്ല.
ഇത് റിസ്ക് അല്ലേ വേണുവേട്ടാ? ഒരു സാധു മനുഷ്യനോട് ചെയ്യാവുന്ന പുണ്യകർമ്മ. പിന്നെ ഞാൻ ഗിഫ്റ്റിനോടൊപ്പം ഒരു സൂത്രപ്പണിയും കൂടി ഒപ്പിച്ചു. ഏകദേശം വേണുവേട്ടന്റെ കൈപ്പിടയിൽ തന്നെ ഒരു ലെറ്റർ ഉണ്ണിക്കുട്ടന് പിറന്നാൾ ആശംസകൾ അർപ്പിച്ചോണ്ട്. കുഴപ്പമില്ലല്ലോ?
കൊല്ലാൻ വേണ്ടി കൊണ്ടുവന്ന് കൂട്ടിലിട്ടിട്ട് ഇത്രയും ദയ പ്രതീക്ഷിച്ചില്ല. നന്ദിയുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്. അച്ഛൻ മരിച്ചെന്ന് വിശ്വസിക്കുന്ന മക്കൾക്ക് അച്ഛൻ ജീവിച്ചിരിക്കുന്നു എന്ന് ആശ്വസിക്കാൻ ഇതിനപ്പുറം ഒരു തെളിവില്ല.
പ്രസന്റ് കൈ കിട്ടുമ്പോ എന്താവും വേണുവേട്ടാ മൃദുല ചേച്ചിയുടെ പ്രതികരണം?
ഞാനിപ്പോൾ മറ്റൊരാളെ വിവാഹം കഴിച്ചവനല്ലേ. അതിൻ്റെ നീരസം ഞാൻ അയച്ച പ്രസന്നനോടും കാണിക്കും. അത് നിലത്തെറിഞ്ഞുടച്ചാലും അത്ഭുതപ്പെടാനില്ല. ഒക്കെ വെറുപ്പുകൊണ്ടല്ല നന്ദനെ, അവൾക്ക് എന്നോടുള്ള സ്നേഹക്കൂടുതലുകൊണ്ടാ. ഞാൻ അവളുടേത് മാത്രമാണെന്ന വിശ്വാസം, എന്നെ നെഞ്ചോട് ചേർത്ത് നിർത്താനുള്ള കൊതി, അതൊരുപാടുള്ളതുകൊണ്ടാ. ആ നന്ദനെ, ഗിഫ്റ്റിന് എത്ര രൂപയായി?
വലിയ വില കൊടുത്ത് ഗിഫ്റ്റ് വാങ്ങാൻ എന്റെ കയ്യിൽ പണമില്ലായിരുന്നു. എന്നാലും 175 രൂപയായി.
175 രൂപ. അതിന് പവന്റെ വിലയുണ്ട്. ഇതൊരു വലിയ കടമാണ് നന്ദനെ. ഇവിടുന്ന് രക്ഷപ്പെട്ടാൽ ഞാനിത് വീട്ടും. അതിന് കഴിഞ്ഞില്ലെങ്കിൽ നന്ദനയ്ക്കെന്നും ഈ കടക്കാരനെ ഓർക്കാൻ 175 രൂപ ഒരു നിമിത്തമായിക്കോട്ടെ.
മാഷേ, ചന്തയിൽ നല്ല ചീര കിട്ടുമെങ്കിൽ കുറച്ച് വാങ്ങിക്കോ. ഊർമിളയ്ക്ക് ചീരത്തോരൻ വലിയ ഇഷ്ടാ.
നോക്കട്ടെ.
ഗായത്രി അല്ലയാ വരുന്നത്?
ഗായത്രി? ഏത് ഗായത്രി? ആരാ?
എന്നെ മനസ്സിലായില്ലേ?
ഇല്ല, അതുകൊണ്ടല്ലേ ആരാന്ന് ചോദിച്ചത്. വഴിതെറ്റി വന്നതാണോ?
എനിക്കങ്ങനെ വഴിതെറ്റാറില്ല. ഒരിക്കലേ അങ്ങനെ തെറ്റായ വഴിയിലൂടെ ഞാൻ സഞ്ചരിച്ചിട്ടുള്ളൂ, നിങ്ങളുടെ മകനുമായിട്ടുള്ള മാരേജിന് ശേഷം. ഹാ, ഇപ്പോ ആ റൂട്ടും ക്ലിയർ ആക്കാനുള്ള ശ്രമത്തിലാണ് ഞാൻ.
ഓഹോ, പിന്നെ എന്തിനാ ഇപ്പോ ഇങ്ങോട്ട് എഴുന്നള്ളിയത്?
മറ്റാരുടെയും തിരുമോന്ത കണ്ട് ആസ്വദിക്കാനല്ല, എന്റെ മകളെ ഒന്ന് കാണാനാ.
മകളോ? നിനക്കിവിടെ ഏത് മകള്?
അറിയില്ലേ അവളെ? 10 മാസം ഞാൻ ചുമന്ന എന്റെ കുഞ്ഞിനെ നിങ്ങൾക്കറിയില്ലേ?
മാഷേ, ഞാനവളെ.
നോ. തെരുവിൽ അഴിഞ്ഞാടി നടക്കുന്നവരൊക്കെ ഇവിടെ ഒന്ന് മകളെ അന്വേഷിച്ചാ അവർക്കൊക്കെ താൻ അവളെ കാണിച്ചു കൊടുക്കുവോ?
അത്രയ്ക്ക് പുച്ഛിക്കണ്ട പ്രൊഫസർ സാറേ. തെരുവില് തെണ്ടി നടക്കുന്ന കൊടിച്ചു പട്ടികൾക്ക് പോലും അധികാരമുണ്ട് സ്വന്തം കുഞ്ഞിന്റെ മേൽ. ഇല്ലാന്ന് പറയാൻ ആർക്കും കഴിയില്ല. ഒരു കോടതിക്കും നിയമത്തിനും കഴിയില്ല.
പ്രസവിക്കുന്ന ചോരക്കുഞ്ഞിന്റെ മുഖം പോലും നോക്കാതെ അവരെ ഉപേക്ഷിക്കുന്ന ഒരുപാട് അമ്മമാരുണ്ട് ഇവിടെ. ദൈവം മനുഷ്യനായി സൃഷ്ടിച്ച ഗതികെട്ട ജന്മങ്ങള്. അങ്ങനെ ഒരു ഗതികെട്ട ജന്മത്തിന്റെ വയറ്റിൽ പിറന്നതാണ് എൻ്റെ അമ്മുമോള്. പൊക്കിൾക്കൊടി ബന്ധം തീർന്നതോടെ അവൾക്ക് അമ്മയില്ലാതായി. അമ്മയ്ക്ക് അവളെ വേണ്ടാതായി. നിന്റെ പേര് കേൾക്കുന്നത് പോലും അവൾക്കിപ്പോ ഇഷ്ടമല്ല.
മകനെ പോലെ സത്യത്തെ വളച്ചൊടിക്കരുത് നിങ്ങള്. എന്റെ സമ്മതമില്ലാതെ അമ്മുമോളെ എടുത്തോണ്ട് നാട്ടിലേക്ക് വന്നത് നിങ്ങളുടെ സന്തതിയാ. ആ, ദേ വരുന്നു മഹാൻ. ഈ മഹാനാ അമ്മയും മകളും തമ്മിലുള്ള ബന്ധം അറുത്തു കളഞ്ഞത്.
കരയുന്ന കുഞ്ഞിന് പാല് കൊടുക്കാനോ കുഞ്ഞിനെ താരാട്ട് പാടി ഉറക്കാനോ കഴിയാത്ത അമ്മയ്ക്ക് മകളൊരു ഭാരമല്ലേ?
അതെ, ഭാരം തന്നെയാ. കുഞ്ഞിനെ എടുത്തുകൊണ്ട് നിങ്ങൾ എവിടേക്കെങ്കിലും ഒന്ന് പോ. മനുഷ്യന് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ അനുവദിച്ചാ മതി. ഇതെന്റെ മുഖത്ത് നോക്കി പറഞ്ഞ നീ തന്നെയാ. അത് നിഷേധിക്കാമോ നിനക്ക്?
ഭാര്യയും ഭർത്താവും വഴക്ക് കൂടുന്ന സന്ദർഭത്തിൽ അങ്ങനെ പലതും പറഞ്ഞെന്നിരിക്കും. അതൊരു മഹാസംഭവമായി ചിത്രീകരിച്ചിട്ട് കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയത് നിങ്ങളുടെ സ്വാർത്ഥതയല്ലേ?
സ്വാർത്ഥത. ആ വിശേഷണം എനിക്കല്ല യോജിച്ചത്. ആ പദം കണ്ടുപിടിച്ചത് തന്നെ നിന്നെപ്പോലുള്ള അസുര ജന്മങ്ങൾക്ക് വേണ്ടിയാ.
അച്ഛനോടും മകനോടും വാദപ്രതിവാദത്തിന് വന്നതല്ല ഞാൻ. വാദപ്രതിവാദമൊക്കെ അങ്ങ് കോടതിയിൽ. ഹോസ്പിറ്റലിൽ ഞാൻ വന്നു, എന്റെ മകളെ ഒന്ന് കാണണമെന്ന് ആവശ്യമായി. പക്ഷേ നിങ്ങളെന്റെ ആവശ്യം അംഗീകരിച്ചില്ല. ഇപ്പതേ വീട്ടുപടിക്കൽ വന്നു നിന്ന് അപേക്ഷിക്കുകയാണ്. എന്റെ മോളെ എനിക്കൊന്ന് കാണണം. അവളെ മോളെ എന്നൊന്ന് വിളിക്കണം.
അവളിവിടെ ഇല്ല.
എവിടെ പോയി?
അത് അറിയില്ല.
എന്താ നിങ്ങൾ ആർക്കെങ്കിലും അവളെ വിറ്റോ?
ഏയ്, അത് അന്വേഷിക്കേണ്ട കാര്യം നിനക്കില്ല. ഞങ്ങൾ അവളെ ചിലപ്പോ കൊന്നെന്നും വരും. അത് ഞങ്ങളുടെ സ്വാതന്ത്ര്യ. ഇപ്പൊ ഡോക്ടർ ഗായത്രി മേനോൻ വന്ന സ്പീഡിൽ തന്നെ തിരിച്ചു പോയട്ടെ. ഇല്ലെങ്കിൽ കഴുത്തിന് പിടിച്ച് പുറത്താക്കി ഗേറ്റ് അടയ്ക്കും ഞാൻ.